നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് Mahashivaratri വരുന്നത്. മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ശിവരാത്രിക്ക് മുൻപായി ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്ക് വീടുകളിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് വളരെയധികം ശുഭകരം തന്നെയാകുന്നു. അത്തരത്തിലുള്ള വീടുകളിൽ സാക്ഷാൽ പരമേശ്വരൻ്റെ കടാക്ഷത്താൽ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും വന്നുചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്ക് വീടുകളിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഉടൻ തന്നെ അടുത്തുള്ള ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ ആരും മറക്കാതിരിക്കുക. പരമശിവന്റെ അനുഗ്രഹത്താൽ ചില പുഷ്പങ്ങൾ വീടുകളിൽ വിരിയുന്നതാണ്. ഈ പുഷ്പങ്ങൾ വീടുകളിൽ വിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ, അത് ശിവരാത്രിക്ക് മുൻപായി തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാകുന്നു. ഏതൊക്കെയാണ് ആ പുഷ്പങ്ങളെന്ന് വിശദമായി തന്നെ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ശുഭകരമായ സൂചനയായി ശിവരാത്രിക്ക് മുൻപായി നിങ്ങളുടെ വീടുകളിൽ വിരിയുന്നതായ പുഷ്പങ്ങളിൽ ആദ്യത്തേത് വെളുത്ത പുഷ്പങ്ങളാകുന്നു. സാക്ഷാൽ പരമേശ്വരന് വിശേഷപ്പെട്ട പുഷ്പങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളവ തന്നെയാണ് വെളുത്ത പുഷ്പങ്ങൾ. വെളുത്ത പുഷ്പങ്ങൾ നിങ്ങളുടെ വീടുകളിൽ വിടരുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇത് ധാരാളമായി വിടരുന്നുണ്ട് എങ്കിൽ പരമശിവന്റെ അനുഗ്രഹത്താലാണ്, അല്ലെങ്കിൽ പരമശിവന്റെ സാന്നിധ്യം അവിടെയുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. ശിവരാത്രിക്ക് മുൻപായി ഇത്തരത്തിൽ വെളുത്ത പുഷ്പങ്ങൾ ധാരാളമായി നിങ്ങളുടെ വീടുകളിൽ വിരിയുന്നത് കാണുകയാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുവാനും മറക്കാതിരിക്കുക. എന്നാൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ വിരിയുന്നതായ വെളുത്ത പുഷ്പങ്ങൾ ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുവാനും, അതായത് ശുദ്ധിയോടുകൂടി ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും കൂടാതെ വിളക്ക് തെളിയിച്ച് ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നതും വളരെയേറെ വിശേഷപ്പെട്ട കാര്യമാണ് എന്നുള്ളത് ഏവരും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇത്തരത്തിൽ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ആ വീടുകളിൽ ഭഗവാന്റെ അനുഗ്രഹം വർദ്ധിക്കുന്നതിന് കാരണമായിത്തീരും. ഇനി അടുത്തതായി പറയുന്നത് ശംഖുപുഷ്പത്തിൻ്റെ കാര്യമാണ്. ശംഖുപുഷ്പം നിങ്ങളുടെ വീടുകളിൽ വിടരുന്നുണ്ട് എങ്കിൽ, അതായത് ശിവരാത്രിക്ക് മുൻപായി വിട വിടർന്ന് കാണുന്നുണ്ട് എങ്കിൽ അത് വളരെയധികം ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു.
സാക്ഷാൽ പരമേശ്വരൻ്റെ അനുഗ്രഹത്താലാണ് ഇത്തരമൊരു കാര്യം സംഭവിക്കുന്നത് എന്ന് ഏവരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ ധാരാളം ശംഖുപുഷ്പം വിടരുന്നതായി കാണുന്നുണ്ട് എങ്കിൽ അതും ശുഭകരമായ ലക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാകുന്നു. പ്രത്യേകിച്ചും ശിവരാത്രിക്ക് മുൻപായി, അതായത് ഫെബ്രുവരി ഇരുപത്തിയാറിന് മുൻപായി മുൻപുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ ശംഖുപുഷ്പം ധാരാളമായി നിങ്ങളുടെ വീടുകളിൽ വിരിഞ്ഞു കാണുന്നുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ അനുഗ്രഹത്താൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകാൻ പോകുന്നു എന്നതിൻ്റെ ശുഭസൂചന തന്നെയാകുന്നു. ജീവിതത്തിൽ നേട്ടങ്ങൾ വർദ്ധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്തരത്തിലൊരു ലക്ഷണം കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ശംഖുപുഷ്പങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് അവിടെ സമർപ്പിക്കുക എന്നുള്ളതാണ്. സമർപ്പിക്കുന്ന വേളയിൽ ശുദ്ധിയുണ്ടാകണം എന്നുള്ള കാര്യവും ഏവരും ഓർക്കേണ്ടതാകുന്നു. കൂടാതെ വീടുകളിൽ വിളക്ക് തെളിയിച്ചുകൊണ്ട് ശംഖുപുഷ്പം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ശുഭകരം തന്നെയാകുന്നു. പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇത്തരത്തിൽ ശംഖുപുഷ്പം സമർപ്പിച്ചുകൊണ്ട് സാക്ഷാൽ മഹാദേവനെ പ്രാർത്ഥിക്കുന്നത് ശിവപ്രീതി ഇരട്ടിക്കുവാൻ അല്ലെങ്കിൽ നാൾക്കുനാൾ വർദ്ധിക്കുവാൻ സഹായകരമായി തീരും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസങ്ങളിലും ഇത്തരത്തിൽ ശംഖുപുഷ്പം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് അതീവ ശുഭകരമാണ് എന്നുള്ള കാര്യം കൂടി ഏവരും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായി പറയുന്നത് ദശപുഷ്പങ്ങളിൽ ഒന്നായി കണക്കാക്കുന്ന മുക്കുറ്റിയാണ്. മുക്കുറ്റി വീടുകളിൽ വളരുന്നത് പോലും ആ വീട്ടിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയാകുന്നു. അതായത് ഇത്തരത്തിൽ മുക്കുറ്റി ധാരാളമായി വളരുന്നത് ആ വീട്ടിൽ നാൾക്കുനാൾ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിൻ്റെ കാരണമാണ് എന്നുകൂടി അർത്ഥമാക്കാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടി നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ മുക്കുറ്റിയുണ്ട് എങ്കിൽ അത് പൂർണ്ണമായി ഒരിക്കലും ഒഴിവാക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത പൂവ് തുമ്പയാകുന്നു. തുമ്പപ്പൂ വീടുകളിൽ വിരിഞ്ഞിട്ടുണ്ട് എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ഒരു സൂചനയായി കണക്കാക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട അനുകൂലമായ കാര്യങ്ങളുടെ സൂചന തന്നെയാകുന്നു ഇത് എന്ന് നിങ്ങൾക്കുറപ്പിക്കാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ വീടുകളിൽ പോസിറ്റീവ് ഊർജം നാൾക്കുനാൾ വർദ്ധിക്കുന്നു എന്ന് തന്നെ ഇതുകൊണ്ട് അർത്ഥമാക്കാവുന്നതാണ്. നിങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ട് എന്ന് തന്നെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കാൻ കഴിയുന്നത്.
ഇനി അടുത്തതായി ചുവന്ന പുഷ്പങ്ങൾ ധാരാളം നിങ്ങളുടെ വീടുകളിൽ വിരിയുന്നുണ്ട് എങ്കിൽ അത് ആ വീട്ടിൽ നടക്കാനിരിക്കുന്ന ചില അനുകൂലമായ കാര്യങ്ങളുടെ അല്ലെങ്കിൽ ചില സന്തോഷകരമായ കാര്യങ്ങളുടെ സൂചന തന്നെയാകുന്നു. പ്രത്യേകിച്ചും നിങ്ങൾ ശത്രുദോഷം കൊണ്ട് വലയുന്നവരാണെങ്കിൽ, ശത്രുക്കൾ കാരണം ഉയർച്ചയുണ്ടാകാത്ത അവസ്ഥ ഉണ്ട് എങ്കിൽ അതിലെല്ലാം വലിയ മാറ്റങ്ങൾ വന്ന് കാര്യങ്ങളെല്ലാം നിങ്ങൾക്കനുകൂലമായി വന്നു ചേരുമെന്നും ഇതുകൊണ്ട് അർത്ഥമാക്കാവുന്നതാണ്. ശത്രുക്കളെ അല്ലെങ്കിൽ തിരിച്ചടികളെ നിങ്ങൾക്ക് ഫലപ്രദമായ രീതിയിൽ തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ചുവന്ന പുഷ്പങ്ങൾ ധാരാളമായി വീടുകളിൽ വിരിയുന്നുണ്ട് എങ്കിൽ അതും ശുഭകരമായ സൂചന തന്നെയാകുന്നു. നിങ്ങളുടെ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്നു, നിങ്ങളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ഈ ശിവരാത്രിയോടുകൂടി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരും, അല്ലെങ്കിൽ വലിയ ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ധനപരമായതോ അല്ലാത്തതോ ആയ നേട്ടങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായി പറയുന്ന ഒരു പുഷ്പം നന്ദ്യാർവട്ടമാണ്. മുൻപ് കാലത്ത് പല വീടുകളിലും സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു പുഷ്പമായിരുന്നു നന്ദ്യാർവട്ടം. എന്നാൽ ഇന്ന് ഈ പുഷ്പത്തെ അധികം കാണുന്നില്ല എന്നതാണ് വാസ്തവം. വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുവാൻ ഏറെ സഹായകരമായ ഒരു പുഷ്പമാണ് നന്ദ്യാർവട്ടം. നന്ദ്യാർവട്ടം നിങ്ങളുടെ വീടുകളിൽ വിടരുന്നത് പോലും സർവ ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ചും ശിവരാത്രിക്ക് മുൻപുള്ള ഈ നാളുകളിൽ നന്ദ്യാർവട്ടം വീടുകളിൽ വിടരുന്നത് കാണുന്നുണ്ട് എങ്കിൽ അത് സർവേശ്വരനായ സാക്ഷാൽ പരമേശ്വരൻ്റെ അനുഗ്രഹത്താലാണ് എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാകുന്നു. ധാരാളമായി പൂക്കുന്നുണ്ട് എങ്കിൽ അത് ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന അനുകൂലമായ ചില കാര്യങ്ങളുടെ പ്രധാനപ്പെട്ട ശുഭസൂചനയാണ് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പരമശിവന്റെ അനുഗ്രഹത്താൽ ശത്രുദോഷം അകലാൻ പോകുന്നു എന്നും ധനപരമായോ അല്ലാത്തതോ ആയ നേട്ടങ്ങൾ കൈവരാൻ പോകുന്നു എന്നുള്ളതും ഇതിൻ്റെ വലിയ ഒരു സൂചന തന്നെയാണ്. അതിനാൽ ഇതിനെ ഏറ്റവും വലിയ ശുഭസൂചനയായി തന്നെ കണക്കാക്കാൻ കഴിയുന്നതാണ്. തീർച്ചയായും നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം എന്നുള്ള കാര്യമാണ് മറക്കാതിരിക്കേണ്ടത്. വീടുകളിലേക്ക് പോസിറ്റീവ് ഊർജവും സർവ ഐശ്വര്യവും കൊണ്ടു നിറയ്ക്കുവാൻ കഴിയുന്നതായ ഒരു പുഷ്പമാണ് മന്ദാരം. മന്ദാരം വീടുകളിൽ വളരുന്നത് പോലും ആ വീട്ടിലുള്ളവരുടെ ഭാഗ്യവും ഐശ്വര്യവും വർദ്ധിപ്പിക്കും എന്നാണ് പറയുക. നിങ്ങളുടെ വീടുകളിൽ മന്ദാരം വിടരുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നുചേരാൻ പോകുന്ന സൗഭാഗ്യങ്ങളുടെ മുന്നോടിയായിട്ടാണ് എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ്.
എന്നാൽ പ്രത്യേകിച്ചും ശിവരാത്രിക്ക് മുൻപുള്ള ഈ നാളുകളിൽ മന്ദാരം വീടുകളിൽ വളരുന്നുണ്ട് എങ്കിൽ അത് ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന അനുകൂലമായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ മുന്നോടിയാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും വിളക്ക് തെളിയിച്ചുകൊണ്ട് ഭഗവാന് ഈ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ ഈ അവസരത്തിൽ ശിവമന്ത്രങ്ങൾ ജപിക്കുന്നതും ഇരട്ടി ഫലം ചെയ്യും എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് പരാമർശിച്ചതിൽ ഏതെങ്കിലും ഒരു പുഷ്പമെങ്കിലും ശിവരാത്രിക്ക് മുൻപുള്ള നാളുകളിൽ നിങ്ങളുടെ വീടുകളിൽ വിടരുന്നുണ്ട് എങ്കിൽ അത് വളരെയധികം ശുഭകരമാണ് എന്നുള്ള കാര്യം ഏവരും ഓർക്കുക. നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ട കാര്യമെന്നത് ശിവഭഗവാനെ നിത്യവും ആരാധിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ടു പോവുക എന്നുള്ളതാണ്.